Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്നൊരു ഡേ ഇൻ my life ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടുക്കളയിലാണ്. ഉറങ്ങി എണീറ്റ് ചായയൊക്കെ കുടി കഴിഞ്ഞു. പതുക്കെയാണ് എണീറ്റത്. ഇന്ന് ലീവാണ്, അതുകൊണ്ട് പതുക്കെ എണീറ്റേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞു. ഇനി പിള്ളേർക്ക് സ്കൂളുണ്ട്, എക്സാം ആണ്, ഉച്ച വരെയുള്ളൂ. അപ്പൊ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വിടാന്ന് വിചാരിച്ചിട്ട് ദോശ ഉണ്ടാക്കാൻ വന്നതാണ്. ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് കറി ചിക്കൻ്റെ ഉണ്ട്. അപ്പൊ അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇന്നലെ വൈകുന്നേരം തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ചൂടാക്കിയ ദോശയ്ക്ക് ചിക്കൻ കറിയായിട്ട് ഇവർക്ക് കൊടുക്കാം. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ നിറച്ചും പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പൊ ഇങ്ങനെ എൻ്റെ ഇന്നത്തെ ദിവസം എങ്ങനെയാന്ന് കാണാവേ. അപ്പൊ ദോശ ഉണ്ടാക്കട്ടെ. അതെ, കറി ഞാൻ എടുത്തു വെച്ചാണ്. അപ്പൊ ഇതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ കൊടുക്കാം. ദോശ കേട് വന്നു, ഇതും കേട് വന്നു, ഇതും കേട് വന്നു. ചായ ഞങ്ങൾ നാലാളും കൂടെ കുടിച്ചു. എന്നാലും പിള്ളേരുടെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ കുടിച്ച് ഈ ഗ്ലാസ് ഒന്ന് കഴുകി വെക്കാന്ന് വിചാരിച്ചു. ദോശ ഉണ്ടാക്കി കറിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്ത് അവരെ ഒന്ന് ആക്കട്ടെ. 8:30-ക്ക് ഓട്ടോ വരുമല്ലോ. 8:30 8:45 ഓട്ടോ വരും. അപ്പോഴേക്കും എണീക്കാൻ വൈകിയത് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടിട്ട് പിന്നെ സമാധാനത്തിൽ ചോറും കറിയും ലഞ്ചിനുള്ളത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ വർക്കിന് പോവുകയാണെങ്കിൽ തന്നെ രാവിലെ തന്നെ ലഞ്ചും ഉണ്ടാക്കിയിട്ടല്ലേ പോവാറ്. ഇന്ന് കുറച്ച് സമാധാനത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അവരെ റെഡിയാക്കി സ്കൂളിലേക്ക് അയച്ചിട്ട് വരാവേ. കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അവർ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മീനുണ്ട്. ഞാൻ ഇന്നലെ വാങ്ങിയ മീനാണ്. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇന്നെന്താ ഉച്ചയ്ക്ക് മീൻ കറിയും ചോറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മീൻ ഫ്രൈ ചെയ്യാം. കുറച്ച് ചിക്കൻ ഉണ്ട്, അതും കറി വെക്കാം. പിന്നെ ഇട്ട ചിക്കൻ്റെ ബാക്കിയുണ്ട്, അല്ലാതെ വേറെ ചിക്കനും ഉണ്ട്. അപ്പൊ അത് കുറച്ച് കറി വെക്കണം എന്നുണ്ട്. അപ്പൊ മീനൊക്കെ കഴുകിയിട്ട് തുണികൾ കഴുകിയിടാനുണ്ട്. അപ്പൊ ഇന്ന് പുഴയിൽ പോയിട്ട് തുണികൾ കഴുകാമെന്ന് വിചാരിക്കുന്നത്. ഇന്ന് ലീവല്ലേ, രണ്ടാളും ലീവാണ്, പിള്ളേർ സ്കൂളിൽ പോയിട്ടുണ്ട്. അറിഞ്ഞാ ഇപ്പം നിലവിളിക്കും. അപ്പം അങ്ങനെ പുഴയിൽ പോയിട്ട് തുണികൾ കഴുകാൻ പോകാവേ. അപ്പോഴേക്കും ഞാൻ പോകാൻ സമയമാകുമ്പോഴേക്കും ഞാൻ വേഗം മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ പോവാലോ. അപ്പം മീൻ കഴുകി കഴിഞ്ഞിട്ട് വരാവേ. അപ്പം നമ്മൾ പുഴയിൽ കുളിക്കാൻ പോവാൻ പോവാണ്. പുഴയിൽ നിറയെ തുണികൾ, സൺഡേ ആയതുകൊണ്ട് രാവിലെ ഒന്നും തുണികൾ കഴുകാൻ സമയമില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ പുഴയിലാണ് തുണികൾ കഴുകിടാൻ പോകാൻ പോണത്. ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ തിരുനെല്ലായി പുഴയും എല്ലാം കാണിച്ചു തരാം. നല്ല മനോഹരമായ ഞങ്ങളുടെ പുഴയും പുഴയോരവും. അപ്പൊ നമുക്ക് പുഴയിലേക്ക് പോവാ. സോപ്പും തുണികളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ചെറിയൊരു മഴച്ചാറലുണ്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ പുഴ. ദേ ഇങ്ങനെ നടന്നു പോവണേ. കണ്ടോ എന്ത് രസമുള്ള സ്ഥലങ്ങളാ ഞങ്ങളുടെ നാടെന്ന്. Very very beautiful. കണ്ടോ ഫ്രണ്ട്സ്, അപ്പൊ നല്ല രസമില്ലേ ഞങ്ങളുടെ പുഴയും തിരുനെല്ലായി പുഴ. ഞാനിവിടെ പുഴയിൽ വെള്ളമില്ലാത്ത സമയത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ നിറച്ചും വെള്ളമുണ്ട്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇനി തുണികളൊക്കെ കഴുകിയിട്ട് കാണാവേ. അപ്പൊ എൻ്റെ മീൻ കറി റെഡി. നല്ല മത്തി മുളകിട്ടതാണേ. പിന്നെ ചോറ് ചാൻസണിലുണ്ട്, അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ലഞ്ച് റെഡി. ചോറ് ജംഗ്ഷനിലുണ്ട്. പിന്നെ മത്തി ഞാൻ മുളകിട്ടത് റെഡിയാക്കിയിട്ടുണ്ട്. മത്തിയാണ് ലഞ്ചിന്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട്. അപ്പം അത് രാത്രിക്ക് ചിക്കൻ ഫ്രൈ ചെയ്യേ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചു. കുട്ടികൾ ഉച്ചയ്ക്ക് വരും, എക്സാമാണ്. പുഴയിലേക്ക് ഇങ്ങനെ പോണതൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് വരുമ്പോഴേക്കും നിറച്ചും ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞാൻ മടിയായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, ചെറിയ വീഡിയോ മാത്രം. അപ്പം തുണികളൊക്കെ കഴുകി വന്നു. വന്നിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് എന്താ, അത് കഴിഞ്ഞിട്ട് ദേ വേഗം ചോറും കറിയും റെഡിയാക്കി ടൗണിലേക്കൊക്കെ ഒന്ന് പോവാനുണ്ട്. ഇന്നത്തെ ഡേ ഇങ്ങനെ കുറച്ച് വേഗം പിള്ളേർ വരുമ്പോഴേക്കും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ പോയിട്ട് വന്നിട്ട് സമാധാനത്തിൽ നമുക്ക് ഈവനിങ് കാണാവേ. അപ്പം ഞാനൊന്ന് പോയി റെഡി ആവട്ടെ, റെഡി ആയിട്ട് കാണാവേ. എന്താ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കുറച്ച് ടൗണിലേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞു, പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നു. പോകുമ്പോഴും പോണതൊന്നും ഞാൻ എടുത്തില്ല, ഒന്നും എന്തപ്പ വെറുതെ ഇങ്ങനെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ വരുമ്പോ ദേ വന്ന ഉടനെ അലങ്കോലമാണ്. ബിരിയാണി വാങ്ങിയിട്ട് വന്നാണ്. അപ്പൊ അവര് കഴിക്കാൻ കൊടുത്തു, ഞങ്ങൾക്ക് ചോറ് കഴിക്കാനുണ്ട്. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈവനിങ് കാണാവേ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. ഡേ ഇൻ my ലൈഫിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ടൗണിൽ പോകും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ എന്താ, കുറച്ച് ചിക്കൻ ഉണ്ട്, അത് ചില്ലി ആക്കാന്ന് വിചാരിച്ചിട്ട് ദേ ഏട്ടൻ മസാല തിരുമ്പി തന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിള്ളേർ ട്യൂഷന് പോയി വന്നിട്ടില്ല. വരുമ്പോഴേക്കും ഫ്രൈ ആയി കഴിഞ്ഞാൽ അവന്മാർക്ക് കൊടുക്കാം. ഏട്ടന് മീൻ കറിയുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ മത്തി മുളകിട്ടത് വെച്ചല്ലോ. ഏട്ടൻ അങ്ങനെ ചിക്കനൊന്നും കാര്യമായിട്ട് എടുക്കില്ല. അപ്പോൾ മീൻ കറിയുണ്ട്, നമുക്കത് ഫ്രൈ ചെയ്യാം. നമ്മൾ എപ്പോഴും പോലെ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എപ്പോഴും ഞാൻ പാലക്കാട് എട്ടിയാർ എന്നുള്ളൊരു വെളിച്ചെണ്ണ തന്നെയാണ്, ആ ബ്രാൻഡ് തന്നെയാണ് എടുക്കാറ്. എപ്പോഴും നിങ്ങൾ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ എന്നും ഈ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുക എന്നുള്ളത്. നല്ല വെളിച്ചെണ്ണയാണ്. അത് നമ്മൾ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്, ഏട്ടൻ സ്പെഷ്യൽ മസാല. ചിക്കൻ്റെ ഓരോ പീസായി നമ്മൾ വെച്ച് കൊടുക്കുന്നു.
ഇളക്കിയെടുത്തതാ.
ഇങ്ങനെ ഇളക്കിയിട്ട്
ചേതോ വികാരമേ നിറയൂ വീണ്ടുമെൻ ലോലമാം രാത്രിയിൽ പർവണം പെയ്യുമിൻ ഏകാന്തയാമ വീതിയിൽ.
മത്തിക്കറിയും ചില്ലി ചിക്കനും കോമ്പോന്നും അല്ലാതെ എനിക്കറിയാം. പക്ഷേ എനിക്കിവിടെ ഉള്ളത് വെച്ചിട്ട് പിള്ളേർക്ക് അങ്ങനെ മത്തി ഇഷ്ടമല്ല. അപ്പൊ ചില്ലി ഉണ്ടായിരുന്നപ്പോ ഇനിയിപ്പോ ചിക്കൻ കറി വെച്ചാ എൻ്റെ മീൻകറി അവിടെ ഇരിക്കും. അതുകൊണ്ട് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അവന്മാർക്കും ഫ്രൈ തന്നെയാണ് ഇഷ്ടം. അപ്പൊ അങ്ങനെ ഫ്രൈ ആക്കിയതാണേ, കോംബോ അല്ല. അല്ല, കോമ്പിനേഷൻ നമ്മൾ എന്ത് കോമ്പിനേഷൻ ആണെങ്കിലും നമുക്കത് കോംബോ തന്നെയാണ്.
രാത്രി പൊന്മകളെ നിൻ പൂമ്പിളി യാത്രാമൊഴിയാണോ നിൻ മൗനം കൗതുകമുണരുകയായിരുന്നു. ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. എന്നിളം കൊമ്പിൽ നിൻ പാടാതിരുന്നെങ്കിൽ ജന്മം പാഴ്മരമായേനെ. ഇലകളും കനികളും മരതകവർണ്ണവും വെറുതെ മറഞ്ഞേനെ. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ?
നിൻ മൗനം. മാനത്തെ മുല്ലക്കരയിലെ മാണിക്കച്ചെപ്പ്, വിണ്ണിൻ മാണിക്കച്ചെപ്പ്.
അപ്പോൾ ഒരു ട്രിപ്പ് കഴിഞ്ഞു. ഒരു തവണ ഫ്രൈ ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാൻ 2 തവണ ഇട്ടു. ഒരു തവണ കഴിഞ്ഞു, അടുത്ത തവണയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ടേസ്റ്റ് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഉറങ്ങിയതിൻ്റെയാണ് ഈ മുഖത്തൊരു ഫേസ് എക്സ്പ്രഷൻ. ഉച്ചയ്ക്ക് ഉറങ്ങിയതിൻ്റെയാണേ. ഉറങ്ങിയിട്ട് മതിയായിട്ടില്ല, ഇനിയും കുറേ നേരം ഉറങ്ങാൻ ആഗ്രഹം. പക്ഷേ നമുക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ. ചോറും കറിയും ഞാൻ പിന്നെ ഉച്ചയ്ക്ക് തന്നെ വെച്ചല്ലോ. ഉച്ചയ്ക്ക് തന്നെ വെച്ചിട്ടാണ് ടൗണിലേക്കൊക്കെ പോയത്. പിന്നെ പോയി വരുമ്പോൾ ബിരിയാണി വാങ്ങിയിട്ട് വന്നു. ആ ചോറും കറിയും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പിന്നെ രാത്രിക്ക് അതന്നെ മതിയാക്കാൻ വിചാരിച്ചു. അപ്പൊ കുട്ടികള് വന്നിട്ട് അവർക്ക് കഴിക്കാൻ കൊടുക്കുമ്പോ ഞങ്ങളും കൂടെ കഴിക്കുമ്പോ കാണാവേ.
യാമം വന്നിട്ടു പെണ്ണേ നിന്നോടെന്താണ് ഈ ഭാവം? നിന്നൊരൻ.
അപ്പൊ ഫ്രണ്ട്സ്, വേറൊന്നുമില്ല, നമ്മുടെ മത്തി മുളകിട്ടതും ചില്ലി ചിക്കനും കൂട്ടി ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കലാപരിപാടികളൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു day in my life. Video കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.